ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ച് പുതിയ തലമുറ മിസൈൽ സംവിധാനങ്ങൾ പരീക്ഷിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യയുടെ ഡി ആർ ഡി ഒ. ഇന്ത്യയുടെ ന്യൂക്ലിയർ ട്രയാഡ്, തദ്ദേശീയ മിസൈൽ സാങ്കേതിക വിദ്യ എന്നിവയിലെ സമീപകാല മുന്നേറ്റങ്ങൾക്ക് ശേഷമാണ് തന്ത്രപരമായ പ്രതിരോധത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ള ഡി ആർ ഡി ഒയുടെ ഈ പരീക്ഷണങ്ങൾ. അതായത് അടുത്ത ഒന്നര മാസത്തിനുള്ളിൽ രാജ്യത്തിന്റെ തന്ത്രപരമായ പ്രതിരോധവും പ്രതിരോധ ശേഷിയും വർദ്ധിപ്പിക്കുന്നതിനുള്ള ശ്രമത്തിൽ Defence Research and Development Organisation തന്ത്രപരവും പരമ്പരാഗതവുമായ മിസൈലുകൾ പരീക്ഷിക്കും. ഇന്ത്യൻ സർക്കാരിന്റെ ആത്മനിർഭർ ഭാരത് പദ്ധതിയുമായി ചേർന്ന് ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഡി ആർ ഡി ഒ അടുത്ത ഒന്നര മാസത്തിനുള്ളിൽ ഈ തന്ത്രപരമായ പരീക്ഷണങ്ങൾ നടത്തും. അഗ്നി ഫോർ, അഗ്നി പ്രൈം മിസൈലുകളുടെ സമീപകാല വിജയകരമായ വിക്ഷേപണങ്ങൾക്കും ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവോർജ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനിയായ I N S Arighaat commission ചെയ്യുന്നതിനും ശേഷമാണ് ഇപ്പോൾ ഈ പരീക്ഷണങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്നാൽ പരീക്ഷിക്കേണ്ട ഈ മിസൈലുകളുടെ എണ്ണം, ഉറവിടങ്ങൾ എന്നിവ ഇപ്പോഴും ഡി ആർ ഡി ഒ വെളിപ്പെടുത്തിയിട്ടില്ല. ആഴ്ചകൾക്ക് മുമ്പ് ഇന്ത്യ അതിന്റെ രണ്ടാമത്തെ ആണവോർജ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനി I N S Arighaat commission ചെയ്തു. ഈ I N S അരിഘട്ടിന് അതിന്റെ ഹബിൽ നാല് വിക്ഷേപണ ട്യൂബുകളുണ്ട്. കൂടാതെ മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള നാല് ആണവശേഷിയുള്ള കെ ഫോർ അന്തർവാഹിനി വിക്ഷേപിച്ച ബാലിസ്റ്റിക് മിസൈലുകൾ വരെ വഹിക്കാനുമാകും. ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത K four S L B M S കരയിൽ നിന്നുള്ള ബാലിസ്റ്റിക് മിസൈൽ അഗ്നി ത്രീന്റെ ഒരു വകഭേദമാണ്. അതുപോലെ തന്നെ twelve K fifteen S L B എമ്മുകളും ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. കെ ഫിഫ്റ്റീൻ ശൗര്യയുടെ ഒരു വകഭേദമാണിത്. ഇതിന്റെ വലിപ്പം അനുസരിച്ച് എഴുന്നൂറ്റി അൻപത് മുതൽ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ഇതിനും ദൂരപരിധിയുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് ഒഡീഷയിലെ ചന്ദിപ്പൂരിലെ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ നിന്ന് ഇന്ത്യ ഒരു ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലായ അഗ്നി ഫോർ വിജയകരമായി വിക്ഷേപിച്ചു. സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡിന്റെ നേതൃത്വത്തിൽ നടത്തിയ വിക്ഷേപണം എല്ലാ പ്രവർത്തനപരവും സാങ്കേതികവുമായ പാരാമീറ്ററുകൾ വിജയകരമായി സാധൂകരിച്ചതായി പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. അതുപോലെ തന്നെ ഇതിനു മുൻപേ ഏപ്രിലിൽ ഒഡീഷ തീരത്തെ അബ്ദുൽ കലാം ദ്വീപിൽ നിന്ന് പുതിയ തലമുറ ആണവവാഹക ശേഷിയുള്ള അഗ്നി പ്രൈം ബാലിസ്റ്റിക് മിസൈൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചിരുന്നു. ഈ പരീക്ഷണങ്ങളെല്ലാം ഇപ്പോൾ വെളിപ്പെടുത്തുന്നത് ഇന്ത്യയുടെ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്ന തന്ത്രപ്രധാനമായ മിസൈൽ സംവിധാനങ്ങളിൽ ഇന്ത്യ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നാണ്. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ അന്തർവാഹിനിയായ I N S അരിഘട്ടിൽ K four K fifteen അന്തർവാഹിനി വിക്ഷേപിക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ ഘടിപ്പിച്ചതിന് ശേഷമാണ് ഈ വികസനം ഉണ്ടായിരിക്കുന്നത്. കര, നാവിക പ്രതിരോധ മേഖലയിലെ ഉയർന്നു വരുന്ന വെല്ലുവിളികളെ നേരിടാൻ പുതിയ തലമുറ മിസൈലുകൾ വികസിപ്പിക്കുന്നതിലാണ് ഡി ആർ ഡി ഒ ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ തദ്ദേശീയ മിസൈൽ സംവിധാനങ്ങളുടെ സമീപകാല പരീക്ഷണങ്ങളുടെ വിജയമാണ് ഇപ്പോൾ ഈ മുന്നേറ്റങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലേക്കും അതിനപ്പുറത്തേക്കും ഇന്ത്യ ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധതയ്ക്ക് അടിവരയിടുന്നു ഈ മുന്നേറ്റങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.